എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഗാനങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ന് 1981 കാലഘട്ടത്തിൽ മലയാളം പാഠപുസ്തകത്തിൽ വന്ന ഒരു കവിതയാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓമനയായി വളർന്നു നിന്നിടുന്ന രാമനും പിന്നെയാ കാർവർണ്ണനും ചന്തമേഴുന്നോരു ചെന്തുണ്ടി തന്നിൽ ദന്തങ്ങൾ പോന്നു വന്നങ്കൂരിച്ചു. പല്ലവം പൂണ്ടോരു മുല്ലയാം വല്ലിമേൽ ലുല്ലാസമൊട്ടുകളെന്ന പോലെ നന്മൂല നൽകുവാനമ്മമാർ ചെന്നങ്ങു സമ്മോദം പൂണ്ടു വിളിക്കയാലേ. ചെഞ്ചമ്മേയുള്ളൊരു പുഞ്ചിരി തൂകുമ്പോൾ കിഞ്ചന കാണായി വന്നുകൂടി. ദന്തങ്ങൾ തന്നെ അങ്കുരം കണ്ടിട്ടു സന്തോഷം പൂണ്ടുള്ള വല്ലവിമാർ വേഗത്തിൽ ചുംബിച്ച നേരത്തു നന്മുഖം വേർപെടുത്തിടുവാൻ വല്ലിലാരും മാലോകരുള്ളത്തിലാനന്ദമിങ്ങനെ ചാലേ നൽകിടുന്ന ബാലകന്മാർ ഭൂതലം തന്നിൽ കമിണ്ണു തുടങ്ങിനാൻ നൂതനമായൊരു കാന്തിയുമായി. പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങു ചെന്നവാറേ മെല്ലെ മെല്ലെന്നങ്ങിഴഞ്ഞു തുടങ്ങിനാൻ കല്ലിലും മുള്ളിലും പൂഴിയിലും. ഓമനാവായ് മലർത്തേറൽ വീണേറ്റവും കോമളമാകുമാ മാഹു തന്നെ. ചാലെ പൂണർന്നു പൂണർന്നു നിന്നിടിന നിലക്കണ്ണാരുമങ്ങമ്മമാരും മുട്ടും പിടിച്ചു നടന്നു തുടങ്ങിന രൊട്ടു നാളിങ്ങനെ ചെന്നവാറേ. ദുഃഖം വേടിഞ്ഞു നിന്നൊട്ടു നടക്കയും പെട്ടെന്നു വീഴുകയും കേഴുകയും അമ്മമാർ ചെന്നങ്ങു തെറ്റെന്നെടുക്കയും എൻ മകൻ വാഴ്കെന്നു ചൊല്ലുകയും പൂഴി തുടക്കയും മെയ്യിൽ മൂകയ്ക്കയും കേഴല്ല എന്നങ്ങു ചൊല്ലുകയും ഇങ്ങനെ ഓരോരോ വേലകളുണ്ടായി മംഗലം പൊങ്ങുന്ന ഗോകുലത്തിൽ.